ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു കൊഞ്ചുമാങ്ങ വെക്കാം. കൊഞ്ചുമാങ്ങ എല്ലാവരും വെക്കുന്ന സാധനമാണ്, എങ്കിലും ഞങ്ങൾക്കതൊരു പ്രത്യേക ഒരു വിശിഷ്ട സാധനമാണ്. കാരണം ഞങ്ങളുടെ കുംഭഭരണിയൊക്കെ അടുത്തു, മാർച്ച് നാലാം തീയതി കുംഭഭരണിയാണ്. അപ്പോൾ കുംഭഭരണിക്ക് നമ്മുടെ ചുറ്റുവളങ്ങര പ്രദേശത്തുള്ളവരെല്ലാം വെക്കുന്ന ഒരു ഒരു വിഭവമാണ് കൊഞ്ചുമാങ്ങ എന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ അന്വേഷിക്കുവാണേ. ഇതുണ്ട്, ഞാൻ അതിനുള്ള സാധനങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടേ, ഇത് മാങ്ങയാണ്, തത്തച്ചുണ്ട മാങ്ങയാണ് കൊഞ്ചുമാങ്ങയ്ക്ക് ഫസ്റ്റ്. ഈ നീളത്തിലാണ് മാങ്ങ അരിയേണ്ടത്. ഈ നീളത്തിൽ ഞാൻ എടുത്ത് ഒരു വലിയൊരു മാങ്ങായി ചെറിയൊരു മാങ്ങയും കൂടെയാണ് ഞാനിത് എടുത്തേക്കുന്നത്. പിന്നെ കൊഞ്ച് കണ്ട്, ഇതാണ് കൊഞ്ച്. നമ്മൾ വറുത്ത് എടുത്ത കൊഞ്ചാണ്. അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് അത് ഞാനൊന്ന് മിക്സി ഒരു കറക്ക് കറക്കിയിട്ടുണ്ട്. നണ്ട് ഒന്ന് കഴുകി ഒന്ന് കറക്കിയതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കൊച്ചു കഷ്ണം, പിന്നെ നാലഞ്ച് പച്ചമുളകും കൊച്ചുള്ളി ചതച്ചത്, പിന്നെ തേങ്ങാപ്പീര. നമ്മുടെ ആ കൊഞ്ചിൻ്റെ മാങ്ങയുടെ ആവശ്യത്തിനുള്ള തേങ്ങാപ്പീര നമ്മൾ എടുക്കുകയാണ്. മഞ്ഞപ്പൊടി കിട്ടിയോ, മുളക് പൊടി, അതിനാവശ്യമായ മുളക് പൊടി. ഒത്തിരി ചുവപ്പ് വേണ്ട, എങ്കിലും ഒരു ശകലം. പിന്നെ മല്ലിപ്പൊടി, നമ്മൾ മീൻ പീരക്കൊക്കെ ഇടത്തില്ല, അതുപോലെ മല്ലിപ്പൊടി കുറച്ച്. പിന്നെ ശകലം ഉലുവാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില. നല്ലപോലെ നമുക്കങ്ങ് ഇളക്കാം. കൈകൊണ്ട് ഇളക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഉപയോഗത്തിനായിട്ടാണ് കൈ കൊണ്ട് ഇളക്കുന്നത്, അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടോ അല്ലെങ്കിൽ അല്ലേ ചെയ്യത്തുള്ളൂ.
എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒത്തിരി ഒഴിക്കണ്ട, നമ്മൾ പറ്റിക്കുമല്ലേ, തോരനല്ലേ, അല്ല കറിയൊന്നും അല്ലല്ലോ. അപ്പം അത് വേവാനുള്ള വെള്ളം മതി. ഞാൻ തീ കുറച്ച് വെച്ച് സ്റ്റൗ കത്തിച്ചാണ് ഇതെല്ലാം ഇളക്കി വെക്കുന്നത്. പാത്രത്തിൽ ചൂടൊന്നുമില്ല, ഞാൻ കാരണം വെള്ളം വീണുകൊണ്ട് ചൂടൊന്നുമില്ല. ഇനി നമുക്കിത് തീ കൂട്ടി വെക്കാം. റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് നല്ല തീ കൊടുത്ത് ഒന്ന് വേവിക്കാം. നമ്മുടെ കൊഞ്ചുമാങ്ങ റെഡിയായെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കാം. ചിലർ ഈ മിക്സിക്കകത്ത് പൊടിക്കാതെ അതാ അതുപോലെ ഇടും. പക്ഷേ എങ്കിൽ അതന്നേരം നമ്മുടെ അത് ആ കൊഞ്ചിൻ്റെ സത്തൊക്കെ ഇറങ്ങി ബുദ്ധിമുട്ടാണ്. ശകലം പച്ച വെളിച്ചെണ്ണ കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുപോലെ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാം കൊഞ്ചുമാങ്ങ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? കുമ്പിളിയൊക്കെ ഉണ്ട്.